റോജ, നടി ഹണി റോസിനെ ലൈംഗിക ചുവയോടെ അധിക്ഷേപിച്ചു എന്ന കേസിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിലായി. രാവിലെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കണ്ട ആത്മവിശ്വാസമൊന്നും ഇല്ലാതെ റിമാൻഡ് എന്ന വിധി കേട്ടപ്പോൾ കുഴഞ്ഞു വീഴുന്ന ഒരു ബോബി ചെമ്മണ്ണൂരിനെയാണ് നമ്മൾ കോടതി കണ്ടത്. ഒരു നല്ല സന്ദേശമാണോ ഈ വിധി?
തീർച്ചയായിട്ടും അത് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധിയാണ് ഇന്നിപ്പം എറണാകുളം CJM ഇന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പ്രധാന പ്രശ്നം എല്ലാവരും ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ പരാതി കൊടുക്കാതെ മാറി നിൽക്കുന്നത്? ഇത് ഹണി റോസ് ആയതുകൊണ്ടാണോ, ഹണി റോസ് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളായതുകൊണ്ടാണോ ഈ നീതി കിട്ടി എന്നൊരു ചോദ്യം എല്ലാ കോണിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ സൈബർ ഇടങ്ങളിൽ ഒരുപാട് സ്ത്രീകൾ, അത് പലതരത്തിലുള്ള സ്ത്രീകൾ, രാഷ്ട്രീയക്കാരായിട്ടുള്ളവരും സാധാരണക്കാരായ സ്ത്രീകളും എഴുത്തുകാരായ സ്ത്രീകളും ഒക്കെ തന്നെ ഇത്തരത്തിൽ വേട്ടയാടലിന്, മാധ്യമപ്രവർത്തകരായ സ്ത്രീകളൊക്കെ തന്നെ പലതരത്തിലുള്ള വേട്ടയാടലുകൾക്ക് വിധേയമാകും. സൈബർ ഗുണ്ടായിസം അത് വലിയ തോതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരവകാശം പോലെ, ജന്മാവകാശം പോലെ കൊണ്ടു നടക്കുന്ന ധാരാളം പേരുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ഈ പ്രമുഖനെന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ, കേരളത്തിൽ അറിയപ്പെടുന്ന, അതായത് മുഖ്യമന്ത്രിയുടെയൊക്കെ ഈ വേദികളിൽ പൗരപ്രമുഖൻ എന്നുള്ള നിലയിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന ഒരാൾ, കേരളത്തിലെ ഇലക്ട്രോണിക് പ്രിൻ്റ് മാധ്യമങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾ, ധാരാളം പരസ്യം കൊടുക്കുന്ന ആൾ, അവരുടെ ഒരുപാട് പരിപാടികൾ സ്പോൺസർ ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിലൊക്കെ അതിപ്രശസ്തനാണ് ആയ ഇദ്ദേഹത്തെ, ബോബിയെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ അല്ലെങ്കിൽ പോലീസ് വിഭാഗം തയ്യാറായി എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. കാരണം പലപ്പോഴും നീതി നടപ്പാക്കാത്തത് കൊണ്ടാണ്. അല്ലെ ഇത്തരം ഇഷ്യൂസിനകത്ത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ പോലീസും ഭരണ സംവിധാനങ്ങളുമൊക്കെ നിശബ്ദത പാലിക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ഒക്കെ ചെയ്ത സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉയരുന്നത് തന്നെ. നീതി എല്ലാവർക്കും തുല്യമായ രീതിയിൽ നടപ്പാക്കുകയാണെങ്കിൽ ആ പ്രശ്നമേ വരുന്നില്ല. ഇപ്പോൾ പല സ്ത്രീകളും കൊടുത്ത പരാതികളൊക്കെ തന്നെ ചവിട്ടുകൊട്ടെ കിടക്കുകയാണ്. ഒരു അന്വേഷണവും നടക്കാത്ത സംഭവങ്ങളുണ്ട്. ഒരു തരത്തിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അനങ്ങാത്തതുണ്ട്. അത് ഒരു വശത്ത് കൊണ്ട് അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങൾ നിൽക്കുമ്പോഴാണ് ഇത്രയും പ്രശസ്തയായ ഒരു നടി താൻ പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെട്ടു എന്നുള്ള പരാതിയുമായി രംഗത്ത് വരുന്നു. അവരത് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകുന്നു. കേസ് മുഖ്യമന്ത്രിയെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സമീപിച്ച് തൻ്റെ പരാതി പറയുന്നു. അതിൽ ഉറച്ചു നിൽക്കുന്നു. അതിനിപ്പോൾ ഇങ്ങനൊരു എൻഡുണ്ടായി. അതൊരു പോസിറ്റീവ് സൈനാണ്. അതിനെ നമ്മൾ വില കുറച്ച് കാണേണ്ട കാര്യമില്ല. കാരണം അത് ഇത്തരത്തിൽ അപമാനിക്കപ്പെടുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് അവരുടെ ഒരു ഫൈറ്റ്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ സൗജന്യങ്ങളും ഈ സൗകര്യങ്ങളും ഈ അവസരങ്ങളും കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും നിയമത്തിൻ്റെ മുമ്പിൽ ലഭിക്കേണ്ടതാണ്. അത് പലപ്പോഴും ലഭിക്കുന്നില്ല. കാരണം ഈ രാഷ്ട്രീയത്തിനകത്തൊക്കെ നോക്കിയാൽ മതി, ഒരുപാട് സ്ത്രീകളാണ് പലതരത്തിൽ വേട്ടയാടപ്പെടുന്നത്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരായ മറ്റ് സിനിമാ നടികൾ, എഴുത്തുകാർ, സ്ത്രീകളായിട്ടുള്ള എല്ലാവരും പലതരത്തിലാണ് സൈബർ ഗുണ്ടായിസത്തിന് ഇരയാകുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ സൈബർ ഗുണ്ടകൾ, സിനിമാ താരങ്ങളുടെ ഫാൻസുകളായിട്ടുള്ള സൈബർ ഗുണ്ടകൾ, വ്യക്തികളുടേതായ ഇത്, ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. സംഘം ചേർന്ന് ആക്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. വ്യക്തികളെന്നുള്ള നിലയിൽ വ്യക്തികളെ ആക്രമിക്കുന്നത് അധികവും സംഘം ചേർന്നാണ്. കടന്നൽ കൂട്ടം എന്നാണല്ലോ പലപ്പോഴും പറയുന്നത്. കടന്നൽ കൂട്ടങ്ങൾ ഇറങ്ങി അവരെ അങ്ങ് ഫിനിഷ് ചെയ്യാനായിട്ട് ചീത്ത വിളിച്ചും അല്ലാതെയും ഒക്കെ തന്നെ ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ആ അവസ്ഥയ്ക്ക് ഇതൊരു സൂചനയാണ്. തീർച്ചയായിട്ടും ഇതൊരു പൊതു സമൂഹത്തിന് നല്ലൊരു സന്ദേശമാണ് പോകുന്നത്. നിയമത്തിൻ്റെ മുമ്പിൽ ആരായാലും പിടിക്കപ്പെടും, എത്ര കോടീശ്വരനായാലും പിടിക്കപ്പെടും എന്നുള്ളൊരു മെസ്സേജുണ്ട്. ഭരണകൂടത്തിനാണ് അതിന് നന്ദി പറയേണ്ടത്. കാരണം ഭരണകൂടം എല്ലാ തരത്തിലും എല്ലായ്പ്പോഴും ഇങ്ങനെ ആവണം എന്നുള്ളതാണ്. അതാവുന്നില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രധാന പരാതി. എന്ന് അതാവുന്നില്ല. എല്ലാ സാധാരണക്കാരായ സ്ത്രീകളൊക്കെ തന്നെ പലപ്പോഴും പേടിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ പോകാത്തത്. ഈ പരാതി കൊണ്ട് പോയി തന്നെ ഇവരാരും മൈൻഡ് പോലും ചെയ്യത്തില്ല. അപ്പോൾ അത് ചെയ്യാത്തതുകൊണ്ടാണ് പലരും വരാത്തത് എന്ന് എല്ലാവരും ചോദിക്കുമല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടുക്കും? പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പുറകെ കയറി ഇറങ്ങി നടന്നുള്ള പീഡനങ്ങളാണ് സഹിക്കാൻ വയ്യാത്തത്. ഈ സൗകര്യങ്ങളൊന്നും പലപ്പോഴും സാധാരണക്കാരായ സ്ത്രീകൾക്ക് ലഭിക്കാറുമില്ല.
ഈ ബോബി ചെമ്മണ്ണൂർ മാത്രമാണ് ഇപ്പോൾ ജയിലിലായത്. ഈ ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഇതെല്ലാം ആഘോഷമാക്കിയ ഓൺലൈൻ മീഡിയകളുണ്ട്. അതേപോലെ ഇയാളുടെ ഫാൻസായി നടക്കുന്ന കുറേ ഫേസ്ബുക്ക് പേജുകളുണ്ട്. അവരെല്ലാം ഈ അന്വേഷണ പരിധിയിൽ വരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഈ ഫാൻസുകളെന്ന് പറയുന്ന സംഭവം ആരുടേതാണ്? ഈ ആരാണോ, ആരെ ചുറ്റിപ്പറ്റിയാണോ ഫാൻസുകൾ, അവർ തന്നെ തീറ്റി കൊടുത്ത് വളർത്തുന്ന ഒരു തരം ഗുണ്ടാ സംഘങ്ങളാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയക്കാരുടെ ഇടയിലുണ്ട്, സിനിമാ താരങ്ങൾക്കുണ്ട്, അല്ലാത്ത ഈ പിന്നെ നമ്മൾ പറയുന്ന ഈ പ്രാഞ്ചികളെന്നൊക്കെ പറയുന്ന അവർക്കെല്ലാവർക്കും അവരുടേതായ ഫാൻസ് ഫോളോവേഴ്സുണ്ട്. അവർ പണം കൊടുത്ത് അവരെ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്ന കടന്നൽ കൂട്ടങ്ങളാണ്. അവരാണ് സംഘടിതമായ ആഗ്രഹം. അതിൻ്റെ ഭാഗമാണ് ഈ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത്. യാതൊരു മാന്യതയും ഇല്ലാത്തൊരു തരത്തിലാണ് ഈ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ ഈ യൂട്യൂബേഴ്സ്, ബ്ലോഗേഴ്സ്, ഇങ്ങനെയൊക്കെ കുറേ സംഘങ്ങളുണ്ട്. ഒരു മര്യാദയും മനുഷ്യത്വവും ഒന്നുമില്ലാത്ത തരത്തിലാണ് ഈ സംഭവങ്ങളെ പിന്നെ കൊണ്ടു നടക്കുന്നത്.
ഈ മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞ ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ നേരത്തെ ആരോപണങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ആരോപണങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ആരോപണം വരുന്നുണ്ട്.
അത്
ഇതൊന്നും അന്നൊന്നും വലിയ വാർത്തയായിട്ടില്ല. VS Achuthanandan പോലും ആരോപണം ഉന്നയിച്ചിട്ട് അത് വലിയ വാർത്തയാവാതെ ഇരുന്ന കാലമാണ്. ആ ഒരു സപ്പോർട്ടൊക്കെ ഇനി ബോബി ചെമ്മണ്ണൂരിന് ലഭിക്കുമോ?
നമ്മൾ പറയുന്ന ഈ മുഖ്യധാരാ മാധ്യമങ്ങളായാലും മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ പരസ്യക്കാരോട് ഒരു ലീനിയൻസി ഉണ്ടെന്നുള്ളത് ഒരു ഫാക്റ്റാണ്. അതിനകത്ത് ആരും വ്യത്യാസമൊന്നുമില്ല. കാരണം ഈ സ്പോൺസേഴ്സിൻ്റെ പണം വാങ്ങിച്ച് പരസ്യം കൊടുക്കുകയും അവരുടെ വാർത്തകൾ മുക്കുകയും അവർക്ക് അനുകൂലമായ വാർത്തകളൊക്കെ കൊടുക്കുകയും ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. ഇപ്പോൾ എവിടെയാണ് പരസ്യക്കാരാണ് വാർത്തകളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്തുന്നത്. അതാരും നിഷേധിച്ചാലും അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ പരസ്യക്കാരെ പ്രീതിപ്പെടുത്തുകയും പരസ്യക്കാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും, അവിടെ അച്യുതാനന്ദൻ എന്ന് പറയുന്നത് അപ്രസക്തമാണ്. അവർക്ക് കിട്ടുന്ന കോടികളാണ്. കാരണം അവർ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഇത്തരത്തിൽ പരസ്യം സ്വീകരിക്കുന്നത്. നമ്മളിവിടെ തന്നെ അറിയാമല്ലോ, ഈ വ്യാജ മരുന്നുകൾ വിൽക്കുന്നു, വ്യാജ പിന്നെ പലതരത്തിലുള്ള ഈ ഫിനാൻസ് കമ്പനികളുടെ തട്ടിപ്പുകൾ, ഇതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ പോലും ഈ പരസ്യം സ്വീകരിക്കുകയും ഇതിനെ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട സമയത്ത് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വന്നു. ഇപ്പോൾ വേറെ ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ അവരോടൊപ്പം നിൽക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല മാധ്യമങ്ങൾക്കായാലും.
ഇനിയിപ്പോൾ നാളെ അയാൾ പരസ്യം കൊണ്ടുവന്നാൽ പരസ്യം വാങ്ങിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഹണി റോസിനൊപ്പമാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന്. കാരണം അവരുടെ രണ്ടു കൂട്ടരുടെ നിവൃത്തികേടിൻ്റെ പ്രശ്നമാണ്. ഈ വാർത്ത ജനങ്ങളിൽ നിന്ന് മുക്കി വെച്ച് കഴിഞ്ഞാൽ വേറെ തരത്തിൽ ജനങ്ങൾ അറിയും. അപ്പം മുക്കൽ എന്ന് പറയുന്നൊരു സാധനം നടക്കാതെ പോകും. അതൊരു സത്യമാണ്. അപ്പം സത്യത്തിനൊപ്പം തൽക്കാലത്തേക്കെങ്കിലും നിൽക്കാൻ അവർ നിർബന്ധിക്കപ്പെട്ടു പോവുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പരസ്യക്കാർക്ക് വേണ്ടി പലപ്പോഴും മാധ്യമങ്ങൾ കണ്ണടച്ചു കൊടുക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. അതൊന്നും നിഷേധിച്ചിട്ട് കാര്യം. കാരണം ഇതൊരു വലിയൊരു വ്യവസായ സ്ഥാപനമാണ്. അനേകായിരങ്ങൾ ഇതിനകത്ത് തൊഴിൽ തേടിയതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ ഇതിനെ ആശ്രയിച്ചിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതൊന്നും നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങളുണ്ട്. സത്യം എന്തെങ്കിലുമൊക്കെ പുറത്തു വരും. സത്യം പുറത്തു വരുത്താതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളതിന് ഉദാഹരണമാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ കോടികൾ ആസ്തിയുള്ളൊരു വ്യവസായിയാണ്. പക്ഷേ അതിനൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ നിയമം അത്രമേൽ കഠിനമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് കീഴടങ്ങേണ്ടി വന്നു. അപ്പോൾ ആ നിയമത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങി ഇപ്പോൾ ജയിലിൽ പോകേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഏറ്റവും നല്ലൊരു നല്ല കാര്യം തന്നെയാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന് ഒരു ഘട്ടത്തിലെങ്കിലും നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്നുണ്ട്. അതൊരു അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതെല്ലാവർക്കും ഒരു ചൂണ്ടുപലകയാണ്, എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൂടാണ്. മര്യാദയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നില്ലെങ്കിൽ നിങ്ങളും പിടിക്കപ്പെടാം. അവിടെ ബോബി ചെമ്മണ്ണൂരെന്നോ അല്ലെ വേറൊരാളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ നിങ്ങൾ പിടിക്കപ്പെടാം. അപ്പം നമ്മളിത് സ്ത്രീകളുടെ വിഷയങ്ങളായാലും അല്ലെങ്കിൽ പൊതു രാഷ്ട്രീയ സംഭവങ്ങളായാലും നമ്മൾ ഇടപെടുന്നതിനകത്ത് മാന്യമായ രീതിയിൽ ഇടപെടുക എന്നുള്ളൊരു വലിയൊരു സൂചനയാണ് ഇത് തരുന്നത്.